ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? ഞാൻ ഇന്നൊരു ആട്ടിടയന്റെ കഥയാണ് പറയാൻ പോകുന്നത്. ഒരിടത്ത് ഒരാട്ടിടയനുണ്ടായിരുന്നു. അവന് 100 ആടുകളും ഉണ്ടായിരുന്നു. ആട്ടിടയൻ തന്റെ ആടുകളെ സ്വന്തം ജീവനേക്കാൾ അധികം സ്നേഹിച്ചിരുന്നു. എന്നു പ്രഭാതത്തിൽ അവരെ പച്ചപ്പുൽമേടുകളിൽ തീറ്റുവാൻ കൊണ്ടുപോയിരുന്ന ആട്ടിടയൻ അവർക്ക് ദാഹിക്കുമ്പോൾ കുടിക്കുവാനായി തെളിഞ്ഞ ജലാശയവും കാണിച്ചു കൊടുത്തു. അങ്ങനെ ആട്ടിടയൻ അവരെ സുഭിക്ഷമായി പരിപാലിച്ചു. അവരങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കൽ ഒരാട്ടിൻകുഞ്ഞ് കൂട്ടം തെറ്റിപ്പോയി. ഇതറിഞ്ഞപ്പോൾ ആട്ടിടയന് വളരെ സങ്കടമായി. അവൻ ബാക്കി എല്ലാ ആടുകളെയും മലമുകളിൽ വിട്ടിട്ട് കൂട്ടം തെറ്റിയ ആടിനെ അന്വേഷിച്ചു പോയി. അവൻ പല സ്ഥലങ്ങളിലൂടെയും ആട്ടിൻകുഞ്ഞിനെ തേടി നടന്നു. അവസാനം അവൻ ആട്ടിൻകുഞ്ഞിനെ കണ്ടെത്തിയപ്പോൾ സന്തോഷത്തോടെ അതിനെ വിളിച്ചു. ഒടുവിൽ അതിനെ കണ്ടുകിട്ടിയപ്പോൾ ആ ആട്ടിൻകുഞ്ഞിനെ തോളിലെടുത്ത് വളരെയധികം സന്തോഷിച്ചു. കൂട്ടുകാരെ, ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്തു മനസ്സിലായി? ഈ കഥയിൽ ആട്ടിടയനാണ് നമ്മുടെ ഈശോ. ആടുകൾ നാം ഓരോരുത്തരും. നമ്മൾ ഒരാൾ പോലും വഴിതെറ്റി നശിച്ചു പോകുവാൻ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവിടുന്ന് നമ്മെ അത്ര അധികമായി സ്നേഹിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? ഞാൻ ഇന്നൊരു ആട്ടിടയന്റെ കഥയാണ് പറയാൻ പോകുന്നത്. ഒരിടത്ത് ഒരാട്ടിടയനുണ്ടായിരുന്നു. അവന് 100 ആടുകളും ഉണ്ടായിരുന്നു. ആട്ടിടയൻ തന്റെ ആടുകളെ സ്വന്തം ജീവനേക്കാൾ അധികം സ്നേഹിച്ചിരുന്നു. എന്നു പ്രഭാതത്തിൽ അവരെ പച്ചപ്പുൽമേടുകളിൽ തീറ്റുവാൻ കൊണ്ടുപോയിരുന്ന ആട്ടിടയൻ അവർക്ക് ദാഹിക്കുമ്പോൾ കുടിക്കുവാനായി തെളിഞ്ഞ ജലാശയവും കാണിച്ചു കൊടുത്തു. അങ്ങനെ ആട്ടിടയൻ അവരെ സുഭിക്ഷമായി പരിപാലിച്ചു.
അവരങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കൽ ഒരാട്ടിൻകുഞ്ഞ് കൂട്ടം തെറ്റിപ്പോയി. ഇതറിഞ്ഞപ്പോൾ ആട്ടിടയന് വളരെ സങ്കടമായി. അവൻ ബാക്കി എല്ലാ ആടുകളെയും മലമുകളിൽ വിട്ടിട്ട് കൂട്ടം തെറ്റിയ ആടിനെ അന്വേഷിച്ചു പോയി. അവൻ പല സ്ഥലങ്ങളിലൂടെയും ആട്ടിൻകുഞ്ഞിനെ തേടി നടന്നു. അവസാനം അവൻ ആട്ടിൻകുഞ്ഞിനെ കണ്ടെത്തിയപ്പോൾ സന്തോഷത്തോടെ അതിനെ വിളിച്ചു. ഒടുവിൽ അതിനെ കണ്ടുകിട്ടിയപ്പോൾ ആ ആട്ടിൻകുഞ്ഞിനെ തോളിലെടുത്ത് വളരെയധികം സന്തോഷിച്ചു. കൂട്ടുകാരെ, ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഈ കഥയിൽ ആട്ടിടയനാണ് നമ്മുടെ ഈശോ. ആടുകൾ നാം ഓരോരുത്തരും. നമ്മൾ ഒരാൾ പോലും വഴിതെറ്റി നശിച്ചു പോകുവാൻ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവിടുന്ന് നമ്മെ അത്ര അധികമായി സ്നേഹിക്കുന്നു.